ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചുവന്നുള്ളിയും തൈരും വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് പൂരി, ചപ്പാത്തി, ചോറ് ഇവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഇതുപോലൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 1/4 ലിറ്റർ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ആ കട്ടയൊക്കെ നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കണം, വെള്ളമൊന്നും ഒഴിക്കരുതേ. അതുപോലെ അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ കേട്ടോ. ഇനി ഈ തൈരിലോട്ട് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 കിലോ ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി പൊളിച്ചെടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 പച്ചമുളക് കീറിയെടുത്തതും കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഗരം മസാല പൗഡർ ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ നമ്മളിതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതൊരു 6-7 മിനിറ്റ് നേരം ഒന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു മൺചട്ടി വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം, കൂടാതെ ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇപ്പോൾ ഈ കടുകും ജീരകവും എല്ലാം നല്ലതായിട്ട് പൊട്ടി. ഇനി നമുക്കിതിലോട്ട് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി അതും ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കളറൊന്നും ചേഞ്ച് ആവേണ്ട കാര്യമില്ല, എല്ലാം നല്ലതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഈ സവാള നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഈ പച്ചക്കറി ഒന്നും ഇല്ലാത്ത സമയത്ത് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയുടെയും തൈരിൻ്റെയും കൂടെ മിക്സാണ്. ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിതിലോട്ട് വെള്ളമൊന്നും ചേർക്കുന്നതേ ഇല്ല. ഇതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് ഒരു 7 മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഈ ഉള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ ഇതാ നോക്കിക്കേ, 7 മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കറിയൊക്കെ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തി, പൂരി, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ കറിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. നോക്കി ഇതിൻ്റെ ചാറൊക്കെ നല്ല കുറുകി നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.